ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ office ഇലെ രണ്ട് പേരുടെ kaliyanam. ഒന്ന് ലക്ഷ്മി, പിന്നൊന്ന് രാഹുൽ. നമ്മൾ ആദ്യം പോകുന്നത് കോട്ടയത്തേക്കാ, ലക്ഷ്മിയുടെ kaliyanam കൂടെ. രാവിലെ ആറു മണിക്ക് തന്നെ നമ്മൾ കോട്ടയത്തേക്ക് പുറപ്പെട്ടു. office ഇലെ എല്ലാവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ട്രിപ്പ് മൂടായിട്ട് തന്നെ നമ്മളിത് കൂട്ടിയേ. രാവിലെ നേരത്തെ ഇറങ്ങിയത് കാരണം നമ്മളൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് പോകുന്ന വഴിക്ക് തന്നെ ഒരു ചായക്കടയിൽ കയറി. എല്ലാവരും ഓരോ ചായയും ഓരോ ഉഴുന്നുവടയും കൂടി പറഞ്ഞു. ഏറ്റുമാനൂരിന്ന് ഒരാളെ കൂടി പിക്ക് ചെയ്യാനുണ്ട്. നമ്മൾ ഇവന് വേണ്ടിയായിരുന്നു കാത്തിരുന്നത്. ദേ വരുന്നു. ആരാന്ന് ചോദിച്ചാ നമ്മുടെ സ്വന്തം ശബരിക്കുട്ടൻ. ഇവൻ വർക്ക് ഫ്രം ഹോം ആണ് കേട്ടോ. അതാണ് നമ്മൾ വീഡിയോസ് ഒന്നും കാണാത്തത്. ആള് കുറച്ച് സൈലന്റ് ആണെങ്കിലും സൂപ്പർ ആട്ടോ. എല്ലാ കൂട്ടത്തിലും കാണും. പോകുന്നേ വരുന്ന വഴിയിലൊക്കെ വാള് വെച്ച് നല്ല സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് തീരുന്ന ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി. പത്തരയാകുമ്പോ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി നല്ല welcome drink ഒക്കെ കുടിച്ച് കുറച്ച് ഉഷാറായി നിന്നു. ലക്ഷ്മി ആണെങ്കിലോ കാറൊന്നും ഇറങ്ങുന്നില്ല. കല്യാണ പെണ്ണല്ലേ, കുറച്ച് ചാടയൊക്കെ ഇടാം. ചെക്കനും കൂട്ടരും നല്ല പൊടിയൊക്കെ പറ്റി മാസ് എൻട്രിയിൽ വന്നു. നമ്മുടെ കല്യാണം വൃത്തി കാണാൻ വേണ്ടി ഓഡിറ്റോറിയത്തിനുള്ളിൽ കയറി സീറ്റൊക്കെ പിടിച്ചിരുന്നു. നമ്മളെ കണ്ണൂരെ കല്യാണ ചടങ്ങ് പോലെയല്ല, കുറെ വെറൈറ്റി ആയിട്ടുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയായിട്ട് കെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ കല്യാണ സദ്യ. സദ്യയില് കാണാത്തതും കഴിക്കാത്തതുമായ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂപ്പർ ആയിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് രാഹുലിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി. അവിടെ നിന്ന് ഒരു ഉച്ചക്ക് രണ്ടു മണിക്ക് ഇറങ്ങി നേരെ എറണാകുളത്തേക്ക്. രാഹുലിന്റെ ചെറിയൊരു വീഡിയോ ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. Okay, bye.